നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനി വക്രഗതിയിൽ സഞ്ചരിക്കാൻ പോവുകയാണ്. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, നൂറ്റി മുപ്പത്തിയൊമ്പത് ദിവസം. അതായത് ജൂൺ മുപ്പത് മുതൽ, വരുന്ന ജൂൺ മുപ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് വരെ വരുന്ന നൂറ്റി മുപ്പത്തൊമ്പത് ദിവസക്കാലം ശനി വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. ഇതിൻ്റെ അനന്തരഫലങ്ങൾ ചില നക്ഷത്രക്കാർക്ക് വളരെ കടുത്ത രീതിയിൽ ലഭിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ ശനി കാലപുരുഷന്റെ പതിനൊന്നാം രാശിയായ കുംഭത്തിൽ നേർഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജൂൺ മുപ്പതോടുകൂടി ശനി തന്റെ മൂലത്രികോണ രാശിയായ കുംഭത്തിൽ വക്രത്തിൽ സഞ്ചരിക്കാൻ പോവുകയാണ്. ഈ ഒരു സഞ്ചാരം ഒരു ജ്യോതിഷ പണ്ഡിതൻ എന്നുള്ള രീതിയിൽ നോക്കിക്കാണുന്ന സമയത്ത് വളരെ വലിയ മാറ്റങ്ങൾ, വലിയ ചില സംഭവങ്ങളായിരിക്കും ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പോകുന്നത്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന ആറ് നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട, വളരെയധികം നോക്കിക്കാണേണ്ട നൂറ്റി മുപ്പത്തൊമ്പത് ദിനങ്ങൾ ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം ആ ആറ് നാളുകാർ ഈ ശനിയുടെ ഈ സഞ്ചാരമാറ്റം കൊണ്ട് ബാധിക്കപ്പെടാൻ സാധ്യതയുള്ള ആറ് നക്ഷത്ര ജാതകർ ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. ഈ ദോഷം ഏൽക്കാതിരിക്കാനായിട്ട് എന്തൊക്കെ പരിഹാരം ചെയ്യണമെന്നുള്ളതും ഇന്നത്തെ അധ്യായത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഈ നാളുകളിൽ ജനിച്ചവരൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് ഈ കാര്യം പറയണം. നിങ്ങളുടെ പരിചയത്തിൽ ഈ നാളുകാരുണ്ടെങ്കിൽ അവർക്കിത് അയച്ചു കൊടുക്കണം. ഒരു മിനിറ്റത്തെ കാര്യമുള്ളൂ, ഒന്ന് ഫോൺ വിളിച്ചെങ്കിലും അവരോട് പറയണം, ദാ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തിരുമേനി പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ് എന്നുള്ളത്. നമ്മളാൽ കഴിയുന്നെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റും നമ്മളുടെ വേണ്ടപ്പെട്ടവരോട്. അപ്പോൾ അവരൊന്ന് ശ്രദ്ധിച്ച് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള ദോഷങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സഹായിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം, ഇത് ഇമ്പാക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് ബാധിക്കുന്ന ആറ് നക്ഷത്രങ്ങൾ ആരൊക്കെയാണ് ഏറ്റവും കൂടുതൽ. എല്ലാ നക്ഷത്രങ്ങൾക്കും ഇതിൻ്റെതായ ചില മാറ്റങ്ങളുണ്ടാകും. ചിലർക്കത് ഗുണമായിരിക്കും, ചിലർക്കത് ദോഷമായിരിക്കും, എല്ലാം വരുന്നുണ്ട്. ഇരുപത്തിയേഴ് നാളുകാർക്കും വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ ഈ ആറ് നക്ഷത്രക്കാര് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. മറ്റ് നാളുകാർക്ക് ഇത് ബാധകമല്ല എന്നല്ല, ചിലർക്ക് ഗുണമായിട്ടും വരുന്നുണ്ട്, ചിലർക്ക് ദോഷമായിട്ടും വരുന്നുണ്ട്. എന്നാൽ ഈ ആറ് നാളുകാർ കൂടുതൽ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് ചില കാര്യങ്ങളൊക്കെ പറയണം. പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജൂൺ മുപ്പതിന് മുമ്പ് തുടങ്ങുക.
അല്ലെങ്കിൽ നവംബർ പതിനഞ്ച് കഴിഞ്ഞതിന് ശേഷം ചെയ്യുക. ഇതിന് രണ്ടിനും ഇടയിലുള്ള കാലം, ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെയുള്ള കാര്യം, പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതിന്, പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന്, പുതിയ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നതിന്, കൂട്ടുകച്ചവടം ചെയ്യുന്നതിന്, ബിസിനസ് ചെയ്യുന്നതിന് ഒന്നും അനുകൂലമായിട്ടുള്ള സമയമല്ല. വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പണം നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരു വഴിക്ക് ഇറങ്ങിത്തിരിച്ചാൽ അത് പാതി വഴിയിൽ ആ യാത്ര ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ആ ഇറങ്ങിത്തിരിക്കുന്ന കാര്യം പാതി വഴിയിൽ നിന്നു പോകാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. കാര്യ തടസ്സങ്ങൾ നേരിടും, ദാമ്പത്യ കലഹം നേരിടും, ആരോഗ്യപരമായിട്ടുള്ള ചില കാര്യങ്ങൾ നേരിടും. അങ്ങനെ പല രീതിയിലുള്ള ദോഷാനുഭവങ്ങൾ, ദുഃഖാനുഭവങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ചിത്തിര നക്ഷത്രം. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര പോലെ തന്നെ ചോതി നക്ഷത്രം. ചോതിക്കാർക്കും ഈ പറഞ്ഞ കണക്കാണ്. വഴിമുടക്കുകൾ, തടസ്സങ്ങൾ, മുട്ടുകൾ, ഒന്നുമാറി ഒന്നുമാറി പ്രശ്നങ്ങൾ. പരിഹാരം ഞാൻ പറഞ്ഞുതരാം, ആരും വിഷമിക്കേണ്ട. ഇതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഒറ്റമൂലി പരിഹാരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ വീഡിയോയുടെ അവസാനമായിട്ട്. അതങ്ങ് ചെയ്താൽ മതി. അതിനുള്ള ഈ ദോഷങ്ങളിൽ നിന്നൊക്കെ ഈ പറയുന്ന രണ്ടോ മൂന്നോ മൂന്നര മാസക്കാലം നിങ്ങൾക്ക് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ മുടങ്ങിപ്പോവും. കിട്ടി കിട്ടിയില്ല എന്നുള്ള അവസ്ഥയിൽ ചോദിക്കാർക്ക് പല നഷ്ടങ്ങളും വന്നു എന്ന് വരും. അപ്രിയമായിട്ടുള്ള ഒരുപാട് വാർത്തകൾ, അപ്രിയകരമായിട്ടുള്ള വാർത്തകൾ, ന്യൂസുകൾ, ഇതൊക്കെ കാതിലറിയാനും അത് ഓർത്ത് മനസ്സ് വ്യാകുലപ്പെടാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചോദ്യക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. വാക്കിലും നോക്കിലും ഒരു പ്രത്യേക ശ്രദ്ധ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ ദുഃഖിക്കേണ്ടി വരുന്ന ഒരു സമയമാണ്, ശ്രദ്ധിക്കേണ്ട സമയമാണ് എന്നുള്ളതാണ്. മൂന്നാമത്തെ നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തങ്കാരെ സംബന്ധിച്ചിടത്തോളം കാര്യ തടസ്സങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിക്കും. കർമ്മ തടസ്സങ്ങളുണ്ടാവും. തൊഴിലിടത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള, തൊഴിൽ മേഖലയിൽ, കർമ്മ മേഖലയിൽ അസ്വാരസ്യങ്ങൾ, ശനിയുടെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു നോട്ടം അവിടെ വരുന്നതുകൊണ്ട് തൊഴിലിടത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ദാമ്പത്യ ബന്ധത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പം വളരെയധികം ശ്രദ്ധിക്കണം അത്തം നക്ഷത്രം. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തർക്കങ്ങൾ, വഴക്കുകൾ, വാഗ്വാദങ്ങൾ ഇതിൽ നിന്നൊക്കെ കഴിയുന്നതും ഒഴിഞ്ഞു മാറിപ്പോവുക എന്നുള്ളതാണ്. കഴിയുന്നതും തർക്കങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും പോകാതിരിക്കുക. അത് വളരെ നെഗറ്റീവായിട്ട് നിങ്ങളെ ഇമ്പാക്റ്റ് ചെയ്യും. നിങ്ങൾ വിചാരിക്കും ഞാൻ വിജയിച്ച് കയറാമെന്നില്ല, നിങ്ങളെ കൂടുതൽ കുടുക്കിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. അപ്രതീക്ഷിതമായിട്ട് ചില ചില തരത്തിലുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ മോശാനുഭവങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പുരുഷന്മാർക്ക് ഈ നക്ഷത്രത്തിൽ ജനിച്ച അത്തങ്കാർക്ക്, അവിട്ടങ്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള ദോഷം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണംകാരെ സംബന്ധിച്ചിടത്തോളവും വളരെ മോശപ്പെട്ട സമയം എന്ന് പറയാൻ സാധിക്കും. വിദ്യാഭ്യാസത്തിൽ പിന്നോട്ട് പോകും, അലസതകൾ ബാധിക്കും, നമുക്കൊന്നും ചെയ്യാൻ തോന്നാത്ത ഒരവസ്ഥ, വല്ലാത്തൊരു മന്ദത, ഒന്നിനോടും പ്രത്യേകിച്ചൊരു താല്പര്യമില്ലാതായി പോകുന്ന, പല കാര്യങ്ങളും നേടാൻ സാധിക്കുമെങ്കിലും അതിനൊന്നും മനസ്സനുവദിക്കാതെ ഒരുമാതിരി നമ്മൾ വല്ലാതെ അങ്ങ് ഡൗൺ ആയി പോകുന്ന ഒരവസ്ഥയൊക്കെ വരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. മന്ദീഭവിക്കും കാര്യങ്ങളൊക്കെ, വിദ്യാഭ്യാസം ഒക്കെ അലസിപ്പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പം വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണിക്കാരെ സംബന്ധിച്ചിടത്തോളം തർക്കങ്ങൾ, വഴക്കുകൾ, വീട്ടിൽ കലഹങ്ങൾ, മനസ്സമാധാനക്കുറവ്, ധനം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, കടം വരാനുള്ള അവസ്ഥ, ഇതൊക്കെ കാണുന്ന സമയമാണ്. വളരെയധികം ശ്രദ്ധിക്കണം. കർമ്മ മേഖലകളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടികൾ വന്നു ചേരാനുള്ള സാധ്യതയൊക്കെ ഈ പറയുന്ന ഈ രോഹിണി നക്ഷത്രത്തിന് കാണുന്നുണ്ട്. അപ്പം രോഹിണിയാണ് ശ്രദ്ധിക്കേണ്ട ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. ആറ് നാളുകാരും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ, എല്ലാം ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതിൽ ഒന്നോ രണ്ടോ കാര്യം നിങ്ങളുടെ വീട്ടിൽ ചെയ്യുക. അതായത് ഈ ശനി എന്ന് പറയുന്നത് കൂടുതലും നമ്മളുടെ കർമ്മഫലങ്ങളുടെ ശിക്ഷ ഏറ്റുവാങ്ങുന്ന ഒരു കാലമാണ് ശനികാലം എന്നതുകൊണ്ട് പൊതുവെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ശനി ശനിദേവനെ ഉപാസിക്കുക, ശനിദേവനെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ഇതിന് ഏറ്റവും നല്ല ഒരു മാർഗമാണ്. ഞാൻ ഒരു മന്ത്രം പറഞ്ഞുതരാം, ഒറ്റമൂലി മന്ത്രമാണ്. ഓം ശനീശ്വരായ നമ. ഞാൻ ഈ പറഞ്ഞ ആറ് നാളുകാരും എല്ലാ ദിവസവും ഓം ശനീശ്വരായ നമ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഇതിനേക്കാളും വലിയ, ഇതിനേക്കാളും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പരിഹാരമാർഗമില്ല എന്നുള്ളതാണ്. ഓം ശനീശ്വരായ നമ എന്ന് നൂറ്റിയെട്ട് തവണ എല്ലാ ദിവസവും ജപിക്കുക. ഒന്നാമത്തെ പരിഹാരം. എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശനിയാഴ്ച ദിവസങ്ങളിൽ, എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച എള്ള് കലർത്തിയ ജലത്തിൽ എള്ള് അല്പം കുളിക്കുന്നതിന് മുമ്പ് വെള്ളത്തിലിട്ടിട്ട് ആ എള്ളിട്ട വെള്ളത്തിൽ കുളിക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ ഒരു രണ്ട് കപ്പെങ്കിലും എള്ള് കലർത്തി, ഒരല്പം മതി, ഒരു നുള്ള് മതി, ഒരു നുള്ള് എള്ള് കുളിക്കുന്ന വെള്ളത്തിൽ കലർത്തി ആ വെള്ളത്തിൽ കുളിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇത് എല്ലാ ദിവസവും അല്ല, ശനിയാഴ്ചകളിൽ, എല്ലാ ശനിയാഴ്ച ഓർത്ത് വെച്ചിരുന്നിട്ട് ശനിയാഴ്ച ചെയ്യുക. രണ്ടാമത്തെ കാര്യം. ഇതും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യുക. മൂന്നാമത്തേത് എന്ന് പറയുന്നത് അയ്യപ്പ സേവയാണ്. അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ ശനിയാഴ്ച തോറും പോയി നീരാഞ്ജനം കത്തിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് അയ്യപ്പ ക്ഷേത്രം വീട്ടിനടുത്തുള്ളവർക്ക് ചെയ്യാം, ഏറ്റവും ഫലവത്തായിട്ടുള്ള കാര്യമാണ്. അപ്പം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതാണ് ഈ ഒരു സമയത്ത് ഈ നൂറ്റി മുപ്പത്തൊമ്പത് ദിവസം ചെയ്യേണ്ട അടുത്ത കാര്യം. നീല ശംഖുപുഷ്പം വീട്ടിലോ പരിസരത്തോ ഉണ്ടെങ്കിൽ അത് പറിച്ചുകൊണ്ടുവന്ന് നിലവിളക്കിന് എല്ലാ ശനിയാഴ്ചയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് മറ്റൊരു പരിഹാര മാർഗം എന്ന് പറയുന്നത്. ഞാൻ ഓർമ്മിപ്പിക്കുന്നു, എല്ലാം ചെയ്യാൻ പറ്റണമെന്നില്ല, ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാക്കയ്ക്ക് എള്ള് ചേർത്ത ആഹാരം ശനിയാഴ്ച നൽകുക. എല്ലാ ശനിയാഴ്ചയും ചോറ് വെന്തിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് ചോറെടുത്ത് ചൂടൊക്കെ ആറ്റി അതിലേക്ക് കുറച്ച് എള്ള് കലർത്തി അത് കാക്കയ്ക്ക് നൽകുക എന്നുള്ളത് ശനിയാഴ്ച തോറും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ശനിയാഴ്ച തോറും വീട്ടിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ആൽമരത്തിന് പ്രദക്ഷിണം ചെയ്ത് എട്ട് മണിക്ക് മുമ്പ് പോകണം. എട്ട് മണിക്ക് മുമ്പ് ശിവക്ഷേത്രത്തിൽ പോയി ആൽമര പ്രദക്ഷിണം നടത്തി ഏഴ് പ്രദക്ഷിണം വെച്ച് ആൽമരത്തിനെ വലയം ചെയ്ത് ഓം ശനീശ്വരായ നമ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. ഇത് ചെയ്യുന്നതും ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ നാലഞ്ച് കാര്യങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യൂ. അതിൻ്റേതായ മാറ്റവും ഗുണവും നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ പറഞ്ഞ ആറ് നാളുകാർ, രോഹിണി, ചിത്തിര, ചോതി, അത്തം, അവിട്ടം, തിരുവോണം, ആറ് നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനും ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടി പറഞ്ഞുകൊള്ളുന്നു. എല്ലാം നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.